Wayanad ഉരുൾപൊട്ടലിൽ തന്റെ അച്ഛനെയും അമ്മയെയും സഹോദരിയെയും നഷ്ടപ്പെട്ട sruthi ക്ക് താങ്ങായും തണലായും ഉണ്ടായിരുന്നത് ജെൻസനായിരുന്നു. എന്നാൽ വാഹനാപകടത്തിൽ ജെൻസൺ മരണപ്പെട്ടതോടെ ജെൻസന്റെ ബിസിനസ് ഏറ്റെടുത്ത് നടത്താൻ തയ്യാറായിരിക്കുകയാണ് sruthi. എന്റെ ഇച്ചായൻ എന്നെ ഏൽപ്പിച്ചിട്ട് പോയതാണ് അച്ഛനെയും അമ്മയെയും ഇച്ചായന്റെ ബിസിനസ്സും. 3 വർഷമായി ഇച്ചായൻ ആ ബിസിനസ്സിന്റെ പുറകെ തന്നെയായിരുന്നു. ഇപ്പോഴായിരുന്നു ജനങ്ങളിലേക്ക് ആ ബിസിനസ് എത്തിയത്. വാട്ടർ ക്ലീനിങ് ബിസിനസ്സാണ് എന്റെ ഇച്ചായൻ ചെയ്യുന്നത്. എന്റെ കാലുകൊണ്ട് എനിക്കതൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇച്ചായന് സ്റ്റാഫുകളൊക്കെയുണ്ട്. 3-4 പേര് ആ ഞങ്ങളുടെ ബിസിനസ്സിൽ വർക്ക് ചെയ്യുന്നവരുമുണ്ട്. 6 മാസം എനിക്ക് ഡോക്ടർ റെസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഒരു സർജറിയുമുണ്ട്. അതുകൊണ്ട് തന്നെ 6 മാസം വരെ വെറുതെ ഇരിക്കാൻ എന്നെക്കൊണ്ട് പറ്റില്ല. എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. ഇച്ചായൻ എന്നെ പലതും ഏൽപ്പിച്ചിട്ടാണ് പോയത്. ഞാൻ ഒന്നിനും പ്രതികരിക്കാതെ നിശബ്ദയായി ഇരുന്നു കഴിഞ്ഞാൽ പല കാര്യങ്ങളും എനിക്ക് ചെയ്യാൻ പോകാതെ പറ്റും. അതുകൊണ്ട് തന്നെ എനിക്കൊരു ലാപ്ടോപ്പ് വേണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. MLA ആയ സിദ്ദീഖ് ഇന്ന് വൈകുന്നേരം ആ ലാപ്ടോപ്പ് എത്തിച്ചു തരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ലാപ്ടോപ്പ് എന്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇച്ചായന്റെ ബിസിനസ് ഞാൻ ഏറ്റെടുത്ത് നടത്താൻ പോവുകയാണ്. അതിനുള്ള സപ്പോർട്ടെല്ലാം എന്റെ ഇച്ചായന്റെ അച്ഛനും അമ്മയാണ് എനിക്ക് തരുന്നത്. പിന്നെ സിദ്ദീഖ് ഖാനെക്കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. എനിക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് തന്നതും പൂർണ്ണ പിന്തുണ നൽകുന്നതും സിദ്ദീഖ് ഖാ MLA തന്നെയാണ്. ഇക്ക എന്നാണ് ഞാൻ വിളിക്കുന്നതെന്നും sruthi കൂട്ടിച്ചേർത്തു. ഇനി ഞാൻ ഇച്ചായന്റെ ബിസിനസ് തുടങ്ങാൻ പോവുകയാണ്. ഇന്ന് വൈകുന്നേരത്തോടെ ലാപ്ടോപ്പ് sruthi യുടെ കയ്യിൽ എത്തിക്കുമെന്നാണ് സിദ്ദീഖ് പറഞ്ഞിരിക്കുന്നത്. 6 മാസത്തേക്ക് എനിക്ക് പൂർണ്ണമായും ബെഡ് റെസ്റ്റ് വേണമെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് 6 മാസം എനിക്ക് ജോലിക്ക് പോകാൻ സാധിക്കില്ല. എന്നെ നോക്കാൻ വന്നതുകൊണ്ട് തന്നെ എന്റെ ചേട്ടന്മാരുടെ ജോലി നഷ്ടമായി എന്നാണ് sruthi വ്യക്തമാക്കുന്നത്. അവർക്കും ഇപ്പോൾ ജോലിയില്ല. ഞങ്ങളുടെ മുമ്പോട്ടുള്ള ജീവിത രീതി ഇനി എന്താകുമെന്ന് ഞങ്ങൾക്കറിയില്ല. സർക്കാരിൽ നിന്ന് കിട്ടുന്ന പൈസ കൊണ്ടാണ് ഇപ്പോൾ ഞങ്ങൾ ജീവിക്കുന്നത്. മാസം വാടക തന്നെ 9,000 രൂപയാണ്. ഈ പ്രശ്നം പരിഹരിക്കാൻ റിപ്പോർട്ടർ ചാനൽ അടക്കമുള്ളവർ ഇടപെട്ടതുകൊണ്ട് തന്നെ യൂത്ത് കോൺഗ്രസ് നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇടപെടുകയും മാസം sruthi ക്ക് 15,000 രൂപ 6 മാസം വരെ നൽകാമെന്നും പറയുകയും ചെയ്തിട്ടുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട്, എല്ലാവർക്കും നന്ദിയുണ്ട്. ഇനിയും പൂർണ്ണമായും എല്ലാവരുടെയും സഹകരണവും സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നുവെന്നാണ് പറഞ്ഞത്. 6 മാസം വരെ എനിക്ക് ബെഡ് റെസ്റ്റ് ഉണ്ട്. അത് കഴിഞ്ഞാൽ മാത്രമാണ് എനിക്ക് എന്റെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. എനിക്ക് എന്റെ ഇച്ചായന്റെ ഫാമിലിയെ നോക്കണം, അതേപോലെ തന്നെ എന്റെ കാര്യങ്ങളും നോക്കണം. എന്താണെങ്കിലും ജോലി ലഭിക്കുമെന്നാണ് ഇപ്പോൾ സർക്കാർ നോട്ടീസുകളെല്ലാം അയച്ചിട്ടുണ്ട്. അതിനുവേണ്ട തീരുമാനങ്ങളെല്ലാം സർക്കാർ എടുക്കുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ടെന്നും sruthi കൂട്ടിച്ചേർത്തു.